എന്റെ കുഞ്ഞു പോയി, എന്റെ കുഞ്ഞു പോയി, എന്റെ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തല്ലോ. അടുത്തിരുന്നോണ്ട് ഞങ്ങളെ ചതിച്ചവന്റെ പെങ്ങന്മാര്. എന്നിട്ട് അവളുമാർ അവന് സൈഡിൽ നിന്നു. സഹി കെട്ടപ്പോഴാ അവളുമാര് പറഞ്ഞത്, നിങ്ങൾ പെണ്ണിനെ എങ്ങനെങ്കിലും രക്ഷിച്ചിങ്ങ് കൊണ്ടുപോരെ.
എന്ന് പറഞ്ഞാൽ കൈ കൊണ്ടല്ല അടിക്കുന്നത്, പലക കഷ്ണം, തടി കഷ്ണം, കമ്പി, ഫ്രൈ പാനുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടായിരുന്നു ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ ഇവിടെ വന്ന് നിന്ന സമയത്താണ് ഞങ്ങളോട് പറയുന്നത്. ഭയങ്കര സംശയരോഗിയായിരുന്നു.
ഒരു മാസം ഗർഭിണിയായിട്ടിരുന്നപ്പോ ബസ് സ്റ്റാൻഡിലിട്ട് അവൻ അടിച്ചു. അവൻ ചെയ്തിട്ടുള്ള പോലെ ഒരു ദ്രോഹം ഒരു പെണ്ണിനോട് ഒരുത്തരും ചെയ്ത് കാണത്തില്ല.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ആതിര എന്ന പെൺകുട്ടി അനുഭവിച്ചത് കൊടിയ പീഡനങ്ങളാണ്. മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന തരത്തിലുള്ള കൊടും ക്രൂരതകൾ. മല്ലപ്പള്ളിയിൽ രണ്ടു ദിവസം മുന്നേ ആത്മഹത്യ ചെയ്ത ആതിര എന്ന പെൺകുട്ടിയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആതിരയുടെ ബന്ധുക്കൾക്ക് നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ലോകത്തൊരു പെൺകുട്ടികൾക്കും ഇങ്ങനൊരു അവസ്ഥ ഇനി ഉണ്ടാവരുത്. അത്രത്തോളം കൊടും ക്രൂരതയാണ് ആതിരയുടെ ഭർത്താവ് ആതിരയോട് ചെയ്തിരിക്കുന്നത്.
അവൾ ജീവിച്ചിട്ടേ ഇല്ല. അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവളുടെ പ്രായത്തിലുള്ള പെൺകുഞ്ഞുങ്ങൾ നടക്കുന്ന പോലെ ഒരുങ്ങി നടക്കണമെന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. അവൾ സുഖവും സന്തോഷവും അറിഞ്ഞിട്ടേ ഇല്ല, ജീവിച്ചിട്ടേ ഇല്ല. അവളവനെ അവളെ അവൻ കൊന്നു കളഞ്ഞു.
അവളെ കഴിഞ്ഞ കുറേ നാളായിട്ട്, മാസങ്ങളായിട്ട് അടുക്കളയിൽ മാത്രം അടുക്കളയിൽ മാത്രമാണ് കിടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഉടുതുണിയൊന്നുമില്ല. ലാ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അവളെ കണ്ടൊരാൾ പറഞ്ഞു വളരെ വൃത്തികെട്ട വേഷത്തിൽ ആ വീട്ടിൽ നിൽക്കുന്നതായിട്ട്. ഇതൊക്കെ ഇപ്പോഴാണ് ഞങ്ങളറിയുന്നത്. പക്ഷേ രണ്ട് മൂന്ന് മാ ഇപ്പോൾ കുറേ നാളായിട്ട് അടുക്കളയിൽ മാത്രമാണ് അത് കിടത്തിയത്. ബാക്കി എല്ലാ റൂമും അവൻ പൂട്ടി വെച്ചേക്കുവാ. ഇവളെ അതുപോലെ സമാനതകളില്ലാത്ത അതിക്രൂരമായ പീഡനം.
ആതിര മരണപ്പെട്ട ദിവസം രാവിലെ ആതിരയുടെ ഭർത്താവ് എനിക്ക് അയച്ച മെസ്സേജായത്. കുഞ്ഞുങ്ങളുടെ മുമ്പിലൊന്നും നമുക്കിത് കേൾക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അസഭ്യമാണ് അവൻ പറയുന്നത്.
എടി പാടി മോളെ, നീ നിന്റെ ത നിന്റെ ആങ്ങളെ ഉണ്ടല്ലോ, അവനെ ഒളിഞ്ഞിന്ന് കളിക്കല. ആണാണെങ്കിൽ ആണെന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ആണെങ്കിൽ ഉണ്ട്, ഉണ്ടെങ്കിൽ അവനോട് നേരെ മണ്ണ് കളിക്കാൻ പറ. തല്ലിന് ഞാൻ ക്ഷമ ചോദിച്ചു വന്നപ്പോ നീയൊക്കെ നിന്റെ കാൽച്ചോട്ടി വന്ന് കിടക്കുന്നു വിചാരിച്ചടി. മൈ നിന്റെ കാൽച്ചോട്ടി വന്ന് കിടക്കുന്നു വിചാരിച്ചോ? ഞാനിവിടെ അങ്ങോട്ട് വരും. അവനെ ഞാൻ വരുത്തിയിരിക്കും മൂന്നാല് ദിവസത്തിനുള്ളിൽ. തള്ളേ തന്നേ കയ്യും കാലും വെട്ടിയെറിഞ്ഞ് ഞാൻ അങ്ങോട്ട് ജയിലിൽ അങ്ങോട്ട് പോകും. മനസ്സിലായോ? വെട്ടി അങ്ങോട്ട് ഇടും. എന്നോട് കളിക്കരുത്.
ഈ വോയിസിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അച്ഛനെ അമ്മയും കൊല്ലും, സഹോദരനെ ജയിലിലാക്കും എന്നുള്ള ആ ഒരു പേടി കാരണം മാത്രം അവൾ ഈ പത്ത് വർഷം ഇത്രയും കഠിനമായിട്ടുള്ള അവൻ്റെ ദേഹോപദ്രവം, അസഭ്യമായിട്ടുള്ള അവൻ്റെ വർത്തമാനവും എല്ലാം അവൾ സഹിച്ച് സഹിച്ച് അവൾ പോയത്. അത്ര അവൾ വിഷമിച്ചിട്ടും അത്ര അനുഭവിച്ചിട്ടുണ്ട്. ഒരു പത്ത് വർഷം കൊണ്ട് പത്ത് ജന്മത്ത് അനുഭവിക്കാനുള്ളത് അനുഭവിച്ചിട്ടാണ് എൻ്റെ കുഞ്ഞ് പോയിരിക്കുന്നത്.
ഇനി ഒരു പെണ്ണിന് ഈ അവസ്ഥ വരുത്തല്ലേ.
ഒരു ഫോൺ കൊടുക്കത്തില്ല, സ്വന്തക്കാരുടെ അങ്ങ് വിടത്തില്ല, ബന്ധം ഒരു മരണ വീട്ടിൽ വിടത്തില്ല, ഒരു കല്യാണ വീട്ടിൽ വിടത്തില്ല. എന്തിനു പറയുന്നു, ഒരാണിനോട് ഒരു പെണ്ണിനോട് ലോകത്തൊരു കുഞ്ഞിനോട് പോലും മിണ്ടാനൊക്കത്തില്ല. അവൻ കൊല്ലും. ഒരു തുള്ളി കയ്യാല കെട്ടി അവൻ ഒരു തുള്ളി വെള്ളം ചോദിച്ചു, വെള്ളം എടുത്തു കൊടുക്കാൻ അടുക്കള കയറി കിട്ടുന്നിടത്ത് നിൽക്കുന്നേ ഉള്ളു. അവന് അടുക്കളയിൽ അടിയും ബഹളവും കേട്ട് ഒരു തിരക്കിയപ്പം അവന് വെള്ളം കൊടുക്കാൻ പോയി മിണ്ടിയെന്നും പറഞ്ഞ് അവളെ എടുത്തിട്ട് അടിച്ച് അവനെ അടിച്ച് അവിടെ ബഹളം. അത്രയും ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ എന്തുവാ, എന്തുവാ ഈ ജീവിതം, എന്തുവാ? അവളിത് ഇതൊന്നും അധികം ദിവസമായതല്ല. ഈ രീതിയില ഈ നല്ലൊരു കൊച്ചു പെണ്ണ് അനുഭവിച്ച
അത് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി സഹി കെട്ട് അവൾ ഇറങ്ങി വന്നായിരുന്നു. ആ ആ ഇരുപത്തഞ്ചിന് വന്ന് ജനുവരി ഒരു പതിനേഴ് പതിനെട്ട് വരെ ഞങ്ങളുടെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നു.
ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തഞ്ച്.
ആ സമയത്ത് കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാൻ പറ്റി. ആ എട്ട് വർഷത്തോളം ഞങ്ങളുമായിട്ട് ഒരു ഒരു ബന്ധവും ഇതാക്കാൻ അവൾ സമ്മതിച്ചില്ല.
ഞങ്ങള്
ഫോൺ കൊടുക്കത്തില്ലായിരുന്നു. അഥവാ ഒന്ന് വിളിക്കുവാണേൽ അവൻ്റെ ഫോണിൽ നിന്ന് ഒന്നീ ലൗഡ് സ്പീക്കർ ഇട്ടിട്ട് അല്ല റെക്കോർഡിങ് ചെയ്തിട്ടേ വിളിക്കത്തുള്ളൂ. അപ്പോൾ അവൾക്കൊന്നും പറയാൻ പറ്റത്തില്ലായിരുന്നു. അവളൊരുപാട് അവളെ ഉപദ്രവിക്കുമ്പോൾ അവളെ ഇറങ്ങി വരാതിരിക്കാൻ പറയുമെന്നെ അച്ഛനെയും അമ്മയും വെട്ടിക്കൊല്ലും, ആങ്ങളെ ജയിലിലാക്കുമെന്നൊക്കെ.
ആരാണ്? ആരുടെ അച്ഛനും അമ്മയും?
ഞാൻ എന്നെ
അച്ഛനെ എൻ്റെ അച്ഛനെയും അമ്മയും അവളെ വളർത്തിയ അമ്മയും അച്ഛനെയും വെട്ടിക്കൊല്ലും. ആ ഒരു അവളോർത്തു ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ചെല്ലാം അവളെ ഇങ്ങനെ വിട്ടു, അവൾ കാരണം അച്ഛനും അമ്മയ്ക്കും ഒരു അങ്ങനെ സംഭവിക്കില്ലെന്നുള്ള ഒരു സങ്കടം, ആങ്ങളെ ജയിലിലാക്കും ഇത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇത്ര ഇത്രയും വർഷം അവളെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു.
ആങ്ങളെ ജയിലിലാണ്.
ഉപദ്രവ
ഉപദ്രവം എന്ന് വെച്ച ഒരു പെണ്ണ് ഈ പത്ത് കൊല്ലം കൊണ്ട് എൻ്റെ കുഞ്ഞനുഭവിച്ചത്. അവൻ അവളെ ആ കുഞ്ഞുങ്ങളെ കൂടി വിട്ടാൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റല്ലായിരുന്നു. ഞങ്ങൾ നോക്കിയേനെ, ഞങ്ങൾക്ക് ഞങ്ങൾ എൻ്റെ പൊന്നു കുഞ്ഞിനെ ഞങ്ങൾ നോക്കിയേനെ, എൻ്റെ പൊന്നു മോളെ. അവള് അവള് ബി എസ് സി പാസ്സായ ഒരു പെണ്ണാ. എന്തെങ്കിലും തൊഴിൽ ചെയ്ത് അവള് ജീവിച്ച ആ കൊച്ചുങ്ങളെ വളർത്തിയനെ. ഇന്ന് ആ കൊച്ചുങ്ങളും അനാഥര്. ഇവൻ ഇനി ഇവളോട് തീർക്കുന്ന ഭ്രാന്ത് ആ കൊച്ചുങ്ങളോട് തീർത്താൽ അവരുടെ ഗതി എന്തുവാ ദൈവമേ? ആ കുഞ്ഞുങ്ങളുടെ ഗതി എന്തുവാ ദൈവം?
നാട്ടുകാർ മുഴുവൻ പറയുന്നത് ആതിരയെ കൊന്ന് കെട്ടി തൂക്കിയാണെന്നുള്ള നിലയിൽ എല്ലാവരും സംസാരിക്കുന്നത്. കാര്യം അവളെ ആരും പുറത്തോട്ട് കണ്ടിട്ടേ ഇല്ല. ആരേലും ആ റോഡിൽ കൂടെ പോകുമ്പോഴത്തേക്ക് അവൾ മുറ്റത്ത് നിൽക്കുവാണെങ്കിൽ തന്നെ പെട്ടെന്ന് പുറത്ത് അകത്ത് കയറി അങ്ങ് പോകും, പേടിച്ചിട്ട്, ഇവനെ പേടിച്ചിട്ട് പേടിച്ചിട്ട് അവ അത്ര സംശയരോഗിയാണ്.
ഇയാളെ പേടിച്ചിട്ട്. അത്രയ്ക്ക് സംശയരോഗിയാണ്.
കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ആഹാരം വെക്കും, കഴിക്കാൻ വേണ്ടിയിട്ട് വെക്കുമ്പം അവരെ ആ ആഹാരത്തിൻ്റെ മുമ്പിൽ നിന്ന് എഴുന്നേൽപ്പിച്ചിട്ട് അവളെ അവിടെ ഇരുത്തി ആ ആഹാരം കഴിപ്പിക്കും. അത് മുഴുവൻ കഴിക്കണം. പുറ പുറകിൽ വടിയും കൊണ്ട്, ചെറിയ കമ്പല്ല വലിയ കമ്പും കൊണ്ട് നിൽക്കും. കഴിച്ച് തീർത്തില്ലെങ്കിൽ അവൾക്ക് അടി കൊടുക്കും. കുഞ്ഞുങ്ങളവിടെ നിന്ന് കരയും. ഇവൾ ഈ അടി പേടിച്ച് ഇവളിത് മുഴുവനും കഴിക്കും.
ഇത് കുട്ടികൾക്ക് കൊടുക്കുന്ന ആഹാരമോ?
കുട്ടികൾക്ക് നമ്മൾ വിളമ്പി കൊടുക്കുമല്ലോ, അപ്പോൾ അവരോട് പറയും മാറിയില്ലടാ അങ്ങോട്ടെന്ന്.
ആ,
അപ്പോൾ അങ്ങനെ അവർ മാറി നിൽക്കും. എന്നിട്ട് അവളോട് പറയും കഴിക്കടി അതെന്ന്. അങ്ങനെ അവൾ എന്നിട്ട് പുറകെ വടിയും കൊണ്ട് നിൽക്കും, കഴിക്കാൻ പറയും. അങ്ങനെ അവൾ ആ അടി കിട്ടാതിരിക്കാൻ വേണ്ടി അവൾ കഴിക്കും. രാത്രി വഴക്കിട്ടിട്ട് ഇവളെയും കുഞ്ഞുങ്ങളെയും ബലമായിട്ട് പിടിച്ചിറക്കി ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി ബസ്സിൽ കയറ്റി ഇരുത്തും. കുറേ സമയം അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് വീണ്ടും വിളിച്ചിറക്കി വീട്ടിൽ വാ എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകും. അങ്ങനത്തെ സ്വഭാവങ്ങളും ഒരു രീതിക്കാരൻ മാനസിക രോഗിയാണെന്നോ മദ്യത്തിൻ്റെ ഇതുകൊണ്ടാണെന്നോ എന്തോ എന്തുവാന്ന് ഞങ്ങൾക്കും അറിയത്തില്ല.
മാനസിക രോഗി വല്ലതാണോ?
ആതിര ഒരിക്കലും ആത്മഹത്യ ചെയ്യ ചെയ്യത്തില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കും, കുഞ്ഞുങ്ങളെ വളർത്തി പഠിപ്പിച്ച് നല്ലൊരു നിലയിലാക്കണമെന്നുള്ളൊരു ആ ഒരു കഠിനമായിട്ടുള്ളൊരു തീരുമാനം അവിടെ ഉള്ളിലുണ്ടായിരുന്നതുകൊണ്ട് ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യത്തില്ല.
ഇല്ല.
ഇപ്പം അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സ്വയം ചെയ്തതായിരിക്കത്തില്ലെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ആതിര മരിച്ചു എന്ന് പറഞ്ഞ് വിളി പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് ഞാനും അമ്മയും അച്ഛനും കൂടെ അവിടെ ചെന്ന സമയത്ത് സന്തോഷിന് ഒരു കുറ്റബോധമോ ഒരു കൂസലോ ഒരു ഒരു വിഷമമോ ഒന്നുമില്ലായിരുന്നു. ഒരു പാറ പോലെ ഉറച്ച് ഇരിക്കുക ഉറച്ചിരിക്കുമെന്ന് ഒരു സങ്കടവും ഞങ്ങളവിടെ കണ്ടില്ല.
പിന്നെ
ഞാനാ ഇരുപത്തൊന്ന് വയസ്സ് വരെ ഞങ്ങളുടെ കൂടെ നിന്ന് വളർന്നു, പഠിപ്പിച്ചു, കല്യാണം കഴിച്ച് അച്ഛൻ വീട്ടുകാരും ധനം സഹായിച്ച് ഞങ്ങളയച്ചു.
ആതിരയ്ക്ക് ഇപ്പൊ എത്ര വയസ്സായി അമ്മേ?
ആതിരയ്ക്ക് ഇപ്പം മുപ്പത്തൊന്ന് വയസ്സ്.
മുപ്പത്തൊന്ന്. അച്ഛനില്ലേ ആതിരയ്ക്ക്?
അച്ഛനുണ്ട്. അച്ഛൻ ഒരു കഴകത്തുമില്ല, ഒരു കഴകത്തുമില്ല.
അച്ഛൻ എവിടെ താമസമൊക്കെ?
ഒരു അച്ഛൻ ചേർത്തല, അച്ഛൻ്റെ വീട് അവിടെ. അമ്മന് ഒരു ഇതുമില്ലാത്ത കൊണ്ട് അവളെ ആ തള്ള ഞങ്ങളെ ഏൽപ്പിച്ച് ആ ഏൽപ്പിച്ച് അവൾക്ക് ഈ ഗതി വന്നല്ലോ. പത്ത് കൊല്ലം എൻ്റെ കുഞ്ഞ് എങ്ങനെ സഹിച്ചു?